തൃശൂർ ചെട്ടിയങ്ങാടി പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തിക്കുന്ന ലൈറ്റിംഗ് ഫാക്ടറി എന്ന രണ്ട് നില കെട്ടിടത്തിന് തീപിടിച്ചു. ഒന്നാം നിലയിലെ സ്വിച്ച് ബോർഡിൽ നിന്നും പടർന്ന തീ സമീപത്തെ കച്ചവട ഇലക്ട്രിക് ഉപകരണങ്ങളിലേക്കും പാക്കിംഗ് സാമഗ്രികളിലേക്കും പടരുകയായിരുന്നു. അഗ്നിരക്ഷാസേനയുടെ സംയോജിത രക്ഷാപ്രവർത്തനങ്ങളിലൂടെ സമീപ കെട്ടിടങ്ങളിലേക്ക് പടരുന്നതിൽ നിന്നും കടയിലെ കൂടുതൽ നഷ്ടങ്ങൾ ഒഴിവാക്കാനും സാധിച്ചു. അഗ്നിരക്ഷാസേനയുടെ മൂന്ന് യൂണിറ്റുകൾ ഏറെ സാഹസപ്പെട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ അനിൽകുമാർ, ഷാനവാസ്, ഹരികുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ അജിത് കുമാർ, വിൽസൺ, സുധീഷ്, സുബൈർ, ശിവദാസൻ, അനന്തകൃഷ്ണൻ, സുധൻ, ജിമോദ്, അഖില, ബാബു എന്നിവരാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്.